എടാ പച്ചക്രിമി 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 പച്ചക്രിമി
അല്ല ചേട്ടാ, ചേട്ടാ
പച്ചക്രിമി ഒന്ന് ഇമോട്ട് എടുത്താ, ഒരു കണ്ടന്റ് ആക്കാനാണ് ഇമോട്ട് എടുത്താ.
ചേട്ടാ,
ആ
ഞാൻ ചേട്ടന് ക്ലാസ് എടുത്ത് തരാറില്ലേ?
ആ എടുത്തരാറുണ്ട് എടുത്തരാം.
അജിനെ US in under water.
ഓ പച്ചക്രിമി ഇമോട്ട് അടിച്ചു. ഒരാഴ്ചയിലെ പച്ചക്രിമി നമ്മൾ ഇമോട്ട് അടിച്ചു. കാട്ടിത്തരാം കാട്ടിത്തരാം.
Battle Royale.
ആ ആ
Battle in style.
ഒരു ഇതുമില്ല.
സംസാരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ എല്ലാണ്ണത്തിനും ചോദ്യം.
ക്രീമി ക്രീമി ക്രീമി.
പച്ചക്രിമി എവിടെ ഇറങ്ങണോക്കെ?
എല്ലാവരും ചില കെട്ടാനുള്ള ചോദ്യമാണ് റിയ എന്റെ ആരാന്ന്.
പച്ചക്രിമി എവിടെ ഇറങ്ങണോക്കെ? പച്ചക്രിമി എവിടെ ഇറങ്ങണോക്കെ?
അല്ല, അമ്മായിയമ്മേന്ന് പറയുന്നത്.
ആ പച്ചക്രിമി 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 ഞാൻ വരുന്നുണ്ട് മുത്തേ. ഇതേപോലത്തെ ചേസിക്ക് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? മടയിൽ പോയി കൊല്ലണമെന്ന് പറയുന്നത് എങ്ങനെയാ? ഇവിടെ പച്ചക്രിമി എവിടെ? ആ ഡാടാ
അജിനെ അണ്ടർ വാട്ടർ.
അയ്യോ എടാ അവനെ കാണാനില്ലടാ, അവനെവിടെ? അയ്യോ അവന് ഡ്രോഗൺ കിട്ടി മൂഞ്ചി. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് എക്സമേറ്റ് കിട്ടി. പാടാ നീ, അവനൊക്കെ വിളച്ചില്. It's called proper revenge.
Skill on cooldown.
അനുഗ്രഹിച്ചിരിക്കുന്നു പുരുഷൻ, നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു.
അവനിപ്പ വരും, കാണിച്ചു.
ഞാനങ്ങനെ ഒരുമിച്ചിടാ അവന്റെ ടീമേറ്റ് ആണ്.
എടാ ഗൈസ്, ഇവൻ ഇങ്ങനെ കിടക്കണം എന്തിനാ അറിയോ?
മതി മതി മതി, താളം അടിച്ചാ മതി, താളം.
ഇവൻ തിരിച്ചു വരും, ഉറപ്പായിട്ട് തിരിച്ചു വരും. നോടി 100% ഉറപ്പ്. അതവൻ കിടക്കുന്നത്.
പയ്യെ താളം അടിച്ചാ മതി.
എന്ത് കാണിക്കണേ? എടാ ഫുഡ് സ്റ്റെപ്പ് SV.
ഇവിടെ ഇവിടെ ഇവിടെ.
എടാ നീ എടാ എടാ നിന്റെ കഴപ്പ് കഴിയില്ല കഴപ്പ്.
ആ എന്റെ കില്ലടാ. ക്ലീൻ ക്ലീൻ. പച്ച പച്ച ക്രിമിനൽ.
ഗൈസ് ഞാൻ പറഞ്ഞല്ലേ അവൻ ചോദിക്കാൻ വരുന്നേ. ആ അടിച്ചോ അടിച്ചോ.
ഞാനുണ്ട് ഞാനുണ്ട്.
സോറി സോറി, സമയമില്ല സമയമില്ല.
നമുക്കൊന്നാതെ ഉള്ള സമയം വെച്ച് നമ്മളെല്ലാരും ഇടുന്നുണ്ട്.
വാ അടിച്ചോ അടിച്ചോ അടി അടി. പാവം കിങ്.
എന്ത് പറ്റി മകനെ?
ഇടയ്ക്ക് എൻ്റെ സിറ്റുവേഷൻ കയറിട്ടാ അവരെ.
വന്നിരിക്ക. ഞാൻ നോക്കി പൊളിച്ചിരിക്കുന്നത്, ഞാൻ നോക്കി പൊളിച്ചിരിക്കുന്നു.
എടാ ഞാനത് പറഞ്ഞ എൻ്റെ മാപ്പിൽ ഓൾറെഡി സ്കാനർ എവിടെയാണ് കാണിച്ചേ.
Double kill.
അവൻ പറക്കുവാണ്.
അവൻ ഈ വീട്ടിലെവിടെയുണ്ട്? ലാൻഡ് മൈൻ എവിടെ വെച്ചണേ? എടാ കെണിയാണോ?
ഞാൻ കേറി ഒരിടത്തിരിക്കുകയാണ്. വടയിരിക്കുകയാണ്, അട്ടയിരിക്കുകയാണ്.
പാടാ മുത്തേ, നിന്റെ വെളച്ചില്
ഇവന് മതിയായില്ലേ?
ഇവന് മതിയായില്ലല്ലേടാ.
ചേച്ചി കാണുന്നുണ്ട്, പണിയുണ്ട്.
പോയി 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 പോയി. എടാ അവൻ്റെ ടീമേറ്റ് വാ, തീർത്തേക്കാ തീർത്തേക്കാ. ആശ കെണിയൊക്കെ ഒരുക്കി നിക്കണടാ ലാൻഡ് മൈനൊക്കെ ഇട്ടിട്ട്. എടാ ഇവിടെ ആരുണ്ടല്ലോ?
ആ എന്റെ അടുത്തുണ്ട്.
ആ മറ്റവന്മാരാ വന്നാണ്. ഇതാ ഈ തൂണ്ടാക്കില്ലേ, ഈ തൂണ്ടാക്കില്ലേ.
അടിയടാ അജിനെ, നൈസ് നൈസ് പൊക്കും.
ഉണ്ട്.
എടാ സെൽഫ്.
Head there.
അക്ഷയ അക്ഷയ നോക്കി നിൽക്ക്.
നോക്കാം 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 നോക്കാം.
എന്റെ ബാക്കിന്ന് പൊക്കിച്ചോ, ബാക്കിന്ന് പൊക്കിച്ചോ.
അക്ഷയുടെ ബാക്കിൽ, അക്ഷയുടെ ബാക്കിൽ.
എടാടാ എടാ വന്നേ വന്നേ വന്നേ, ഞാൻ മൂഞ്ചി ഞാൻ മൂഞ്ചി.
നമ്മൾ മുൻകയറി പോകുന്നു. അക്ഷയ് ഈ പച്ചക്രിമി,
എടാ എൻ്റെ അടുത്ത് ഫുൾ ടീമാണ്, എൻ്റെ അടുത്ത് ഫുൾ ടീം.
അക്ഷയടുത്ത് പച്ചക്രിമി.
ബാക്കിൽ കൂടെ ഇറങ്ങ്.
പയ്യെ പൊക്കി വിടാൻ കേട്ടോ.
ചാവ് ചാവ്, കുത്തി ചാവല്ല.
എടാ ഒന്ന് വാടേ. എടാ എത്ര വട്ടം വിളിച്ചടാ നിങ്ങളെ?
എങ്ങോട്ടേലും പോ.
എടാ അജിൻ, എൻ്റെ കയ്യിൽ 2000 ടോക്കൺ ഉണ്ട്.
ഒരു 50 വട്ടം വിളിച്ചു. ഞാൻ നോക്ക് വരട്ട്.
ഞാനും കൂടി ഉള്ളു. ഞാൻ തെറ്റായ ലൂട്ട് പോകും. ഞാൻ ലൂട്ട് എടുക്കട്ടെ.
വാ വാ, അവന്മാരെ ഇങ്ങോട്ട് അടിച്ചിരി. ഒരു സെക്കൻഡ് അടിച്ചെങ്കിലും അടിച്ചിട്ടുണ്ട്.
എടാ എൻ്റെ കയ്യിൽ എന്തോ 2000 ടോക്കൺ ഉണ്ട്.
എടാ ഒന്ന് വാ എല്ലാവരും.
മലയാളം മണ്ടയ്ക്കാണ് അടിക്കാം.
Full damage.
എടാ അവിടെ വന്ന് ഇറങ്ങുന്നടാ അവന്മാരെല്ലാവരും. ഒരാൾ വന്നേണ്ട്. പെട്ടെന്ന് ഗ്ലൂടെ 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 അഞ്ചിനെ ഗ്ലൂഡ് ഗ്ലൂഡ് ഗ്ലൂഡ്. റിസ്ക് എടുക്കല്ല. ഓക്കെ, എൻ്റെ ഇത് മാത്രമേ ഉള്ളൂ,
ആ ലൂട്ട് എന്തായാലും ഇട് വേണമെങ്കിൽ.
എടുക്കാൻ സമയമില്ല.
രണ്ടാളും കൂടിയേ.
എടാ അവന്മാരാണെങ്കിൽ ഇങ്ങോട്ട് അടിച്ചു. അജിൻ്റെ അടുത്ത് ഒറ്റ സോളോ പ്ലെയറാ.
നൈസറാ.
പൂയ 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 പൂയ. റിവെഞ്ച് എടുക്കാൻ പോയി അടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് അടിക്കാൻ സമയം കിട്ടില്ല. അമ്മരെ കൊന്നു.
ചാടച്ചു.
മോട്ടി പോയ.